കഴിഞ്ഞ കുറച്ച് ദിവസമായി ബിഗ് ബോസ് മലയാളം സീസൺ ആറ് ഫെയിമും യൂട്യൂബറുമായ സിജോ ജോണിൻ്റെ വിവാഹ വിശേഷങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് സോഷ്യൽ മീഡിയ അഞ്ചു വർഷത്തോളം നീണ്ട പ്രണയത്തിന് ശേഷമായിരുന്നു സിജോയുടെയും ലിനുവിൻ്റെയും വിവാഹം സീസൺ ആറിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായ മത്സരാർത്ഥിയായിരുന്നു സിജോ സിജോയുടെ അടുത്ത സൗഹൃദമുള്ള ഒരാളായിരുന്നു പോലെ കണ്ട ആളായിരുന്നു സായി കൃഷ്ണ സായി കൃഷ്ണൻ വിവാഹത്തിൽ സജീവമായിരുന്നു വിവാഹം കഴിഞ്ഞ ശേഷം പങ്കിട്ട വീഡിയോയിൽ സിജോ ഏറ്റവും കൂടുതൽ നന്ദി പറഞ്ഞതും സായി കൃഷ്ണക്കും സ്നേഹിക്കുമാണ് എല്ലാ തിരക്കുകളും മാറ്റിവെച്ച ഇരുവരും ഒരാഴ്ചയോളമായി തനക്കും കുടുംബത്തിനും സഹായമായി ഉണ്ടായിരുന്നുവെന്നാണ് സിജോ പറഞ്ഞത് സുഹൃത്തുക്കൾ എന്നല്ല എന്ന് വിശേഷിപ്പിക്കാനാണ് ഇഷ്ടപ്പെടുന്നതെന്നും സിജോ പറഞ്ഞു ഇപ്പോഴത്തെ സിജോയുടെ ബാച്ചുലർ പാർട്ടിയിൽ പങ്കെടുത്ത സായിയുടെയും ഭാര്യയുടെയും വീഡിയോയും അതിനുവന്ന കമൻ്റുകളുമാണ് വൈറലാകുന്നത് ബാച്ചുലർ പാർട്ടിയുടെ സുഹൃത്തുക്കളുമായി ഒത്തുകൂടിയപ്പോൾ എല്ലാവരും നിർബന്ധ പ്രകാരം വേദിയിൽ വെച്ച് സായി ഭാര്യ സ്നേഹയുടെ ചുണ്ടിൽ ചുംബനം നൽകിയിരുന്നു എന്നാൽ വീഡിയോ വൈറലായതോടെ സായിയുടെ ഉയരക്കുറവിനെ അടക്കം ബഹ്യസിച്ചായിരുന്നു കമൻറ്റുകൾ സായി കൃഷ്ണയും ഭാര്യയും തമ്മിൽ വലിയ ഉയരവ്യത്യാസമില്ല അതിനാലാകാം സായിയെ കുള്ളനെന്ന് വിളിച്ച അടക്കം ആളുകൾ കമൻ്റുകൾ കുറിച്ചത് സ്നേഹിയെ ചുംബിക്കാൻ ശ്രമിക്കുന്ന വീഡിയോക്ക് ഒരാൾ കുള്ളന് എത്തുന്നുമില്ല എന്ന് കമൻ്റ് ചെയ്തിരുന്നു അതിന് താഴെ യൂട്യൂബറും താരപുത്രിയും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ ദിയാകൃഷ്ണ പൊട്ടിച്ചിരിച്ചുള്ള ഇമോജുകൾ കമൻ്റായിട്ടിരുന്നു ദിയയുടെ കമൻറ്റിൻ്റെ സ്ക്രീൻഷോട്ടുകൾ വൈറലായതോടെ താരപുത്രി സീക്രട്ട് ഏജൻറ്റിനെ ബോഡിഷെയും ചെയ്തുവെന്ന തരത്തിലാണ് വിമർശനം സെലിബ്രിറ്റി സ്റ്റാറ്റസിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ് ദിയ കൃഷ്ണ സോഷ്യൽ മീഡിയയിൽ ആരെങ്കിലും ഇത്തരത്തിൽ കമൻറ്റിട്ടാൽ പ്രശ്നമൊന്നും ഉണ്ടാകില്ല ആളുകളത് തള്ളിക്കളയും പക്ഷേ സെലിബ്രിറ്റി സ്റ്റാറ്റസിൽ നിൽക്കുന്ന ഒരാൾ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ നിന്ന് ഇത്തരം കമൻ്റിട്ടാൽ ഉയരും കുറവുള്ളവർ നിരവധി നമ്മുടെ സമൂഹത്തിലുണ്ട് സായി കൃഷ്ണ മുമ്പും നിരവധി ബോഡിഷയം നേരിട്ടുള്ളയാളാണ് ദിയ കൃഷ്ണയെ പോലുള്ള ഒരാൾ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് എങ്ങനെയാണോ ചെയ്യേണ്ടത് ദിയ രാജകുടുംബമായതുകൊണ്ട് പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് ബോഡി ഷെയിം ചെയ്യാം ആരും ചോദ്യം ചെയ്യാൻ പാടില്ല ചെയ്താൽ വീട്ടിലേക്ക് പോലീസുകാരെ വിടും എന്നൊക്കെയുള്ളതാണോ തീയയുടെ ലൈൻ എന്നാണ് പ്രതികരിച്ച് ഒരു യൂട്യൂബർ ചോദിച്ചത്